ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിൽ വന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് കിറ്റ് ചെയ്യുന്നു എന്നുള്ളത്. ഗബ്രിയോടാണ് ഇക്കാര്യം ജാസ്മിൻ പറയുന്നത്. എനിക്കിവിടെ ഇനിയും തുടർന്ന് പോകാൻ സാധിക്കില്ലെന്നും മെൻ്റലി ഞാൻ വളരെയധികം വീക്കാണെന്നും ഞാൻ കാരണം നിനക്കും പ്രശ്നമുണ്ടാകുമെന്നും ഇനിയും തുടർന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ വരുന്ന ഗബ്രിയുടെ മറുപടി എന്നത്, നീ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാനും പോകും, എനിക്കും ഇവിടെ തുടർന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെയാണ്. ഇത് തന്നെ മുമ്പ് വന്ന ഏതോ ഒരു കണ്ടസ്റ്റന്റ് പറയുന്നതായിട്ട് കേട്ടു, ഗബ്രി ഔട്ടായി പോയാലും ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കും, പക്ഷേ ജാസ്മിൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗബ്രി അപ്പോൾ സ്ഥലം വിടുമെന്നാണ്. എന്തായാലും ആ ഒരു പ്രഡിക്ഷൻ സത്യമാകുകയും ചെയ്തു. ഇന്നലെ ഈദ് വിഷ് ചെയ്ത സമയത്തും നോറയുടെയും അൻസിബയുടെയും ജാസ്മിൻ്റെയും കുടുംബാംഗങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷം ജാസ്മിൻ വളരെ മൂഡൗട്ടായിരിക്കുന്നത് കാണാം. ജാസ്മിൻ പറയുന്നത് വീട്ടുകാർ താൻ കാരണം അത്ര ഹാപ്പിയോടല്ല ഇരിക്കുന്നത് എന്നാണ്, അതുകൊണ്ട് ഇവിടെ തനിക്ക് തുടരാൻ സാധിക്കില്ല എന്നുമൊക്കെയാണ്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറക്കാതെ തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക.